ഹലോ, പഞ്ചാബിൽ വന്ന് കുറച്ച് സ്ഥലങ്ങളൊക്കെ ഇങ്ങനെ പോയി കാണുകയൊക്കെ ചെയ്തു കേട്ടോ. അതിനടുത്തുള്ള സ്ഥലങ്ങളൊക്കെയാണ് കൂടുതലും പോയത്. അണ്ണനെ ലീവ് ഉണ്ടായിരുന്നില്ല, അപ്പോൾ ഞങ്ങൾ തന്നെയാണ് കൂടുതലും പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ അണ്ണനൊക്കെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു അടുത്തൊരു അമ്പലത്തിലൊക്കെ പോയിട്ട് പിന്നെ നമ്മൾ കുറച്ച് വേറെ സ്ഥലങ്ങളൊക്കെ ഒന്ന് ഉൾ പ്രദേശങ്ങളൊക്കെ ഒന്ന് കാണാൻ പോകുന്നുണ്ട്. എന്തായാലും ഇവിടെ ഇരുന്നിട്ട് കാര്യമില്ല, വെറുതെ വന്നിട്ട് കാര്യമില്ല. നമുക്ക് ഇവിടെ എവിടെയെങ്കിലൊക്കെ കുറേ സ്ഥലങ്ങൾ കാണണം. അച്ഛനും അമ്മേനെ കൂട്ടിയിട്ട് വന്നിട്ട് ഒരു ഒരുപാട് സ്ഥലങ്ങൾ കാണിച്ചു കൊടുക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. പറ്റുകയാണെങ്കിൽ ഡൽഹിയിലൊക്കെ പോകണമെന്ന് വിചാരിച്ചു. പക്ഷേ ഇപ്പം സ്വാതന്ത്ര്യദിനം ആയതുകൊണ്ട് നമുക്ക് അവിടെയൊക്കെ പോയാൽ ഭയങ്കര സെക്യൂരിറ്റിയും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അല്ലെങ്കിൽ അവിടെ അവരെ ഒന്ന് കൊണ്ടുപോയിട്ട് താജ്മഹലൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കണം ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ. പക്ഷേ അതിപ്പോൾ നമ്മൾ വേണ്ടാന്ന് വെച്ചു. പിന്നെ അപ്പം ഇനി ഭയങ്കര ചൂടായിരുന്നു ആ കാലാവസ്ഥ. അപ്പോൾ ഇന്ന് നല്ല മഴ കേട്ടോ. രാവിലെ എഴുന്നേറ്റ മുതൽ നല്ല പെയ്തുകൊണ്ടേ നിൽക്കുക, തോരാണ്ട് പെയ്തുകൊണ്ട് നിൽക്കുന്നുണ്ട് മഴ. ഭയങ്കര കട്ടിക്കല്ല, എന്നാൽ അങ്ങനെ പെയ്തുകൊണ്ടേ നിൽക്കുക കേട്ടോ. ഒരു ചൂടിനൊരു നല്ലൊരു ആശ്വാസമുണ്ട്. ആ വന്നപ്പോൾ നമ്മൾ പെട്ടെന്ന് ആ ഒരു ക്ലൈമറ്റിന് ഇവിടെ എത്തിയപ്പോഴത്തേക്ക് നമ്മളിവിടുന്ന് പുകയുമായിരുന്നു. പക്ഷെ ഇപ്പോൾ ഒരു ആശ്വാസമുണ്ട് ചൂടിന്. നമ്മളെല്ലാവരെയും കൂട്ടി ഇത് റെഡിയായിട്ട് ഇറങ്ങുവാണ് കേട്ടോ. നമ്മൾ താമസിക്കുന്ന കോട്ടേജ് ശ്രീകുട്ടി അണ്ണനൊക്കെ താമസിക്കുന്ന നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ്. അതിൻ്റെ ഇടയിലൊരു പാർക്കുണ്ട്. ഒരുപാട് ഭയങ്കര എന്ന് വെച്ചാൽ കുട്ടികൾക്കൊക്കെ കളിക്കാനായാലും ഭയങ്കര നമുക്ക് സെക്യൂരിറ്റി ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ നമുക്കൊരു അപകടം ഉണ്ടാവില്ല, അല്ലെങ്കിൽ കുട്ടികൾക്കാണെങ്കിലും രാത്രിയാണെങ്കിലും പുറത്തു കൂടെ ഇറങ്ങി നടക്കുക, എല്ലാവരും ഉള്ളിൽ കൂടെ ഇങ്ങനെ നടക്കുക. ഒരു പത്തിരുപത് ഇരുന്നൂ ഇരുപതിനായിരം ഫാമിലികളുണ്ടെന്ന്, അല്ല ഇരുപതിനായിരം പട്ടാളക്കാരുണ്ട് ഇവിടെ. അപ്പം അവരുടെയൊക്കെ ഫാമിലിയൊക്കെ ആയിട്ടേ വലിയ ഏരിയ കേട്ടോ. നമുക്ക് വഴിയൊന്നും മനസ്സിലാവില്ല. നമ്മളെപ്പോൾ ഇറങ്ങി പോണ വഴിയായിരിക്കില്ല തിരിച്ചു വരുമ്പോൾ അതേപോലെ തന്നെ എല്ലാ ക്വാർട്ടേഴ്സും ഒരേപോലെ ആയതുകൊണ്ട് നമുക്ക് മനസ്സിലാവുകയൊന്നുമില്ല. ഞങ്ങളിപ്പോൾ ഇറങ്ങാനായിട്ട് നിൽക്കുവാണേ. നല്ല മഴയാണ് കേട്ടോ. നമ്മുടെ വണ്ടിയൊക്കെ മഴയിൽ കുളിച്ച് കിടക്കുക.
നമ്മളിന്ന് പോകുന്നത് ഈ യൂണിറ്റിൻ്റെ ഉള്ളിൽ തന്നെ ഓരോ ആരാധനാലയങ്ങളുണ്ട്. അമ്പലവും പള്ളിയൊക്കെ ആയിട്ട് പീർ ബാബ എന്ന് പറഞ്ഞിട്ട് അത്യാവശ്യം നല്ല ഫേമസ് ആയിട്ടുള്ള ഒരു ആരാധനാലയമാണ് കേട്ടോ. നമ്മുടെ എല്ലാ യൂണിറ്റിലും ഉണ്ടാവുന്നതാണ് കേട്ടോ അണ്ണൻ പറഞ്ഞത്. അവിടെ വ്യാഴാഴ്ച ദിവസങ്ങളിൽ പൂജ നടത്തുക, അവിടുത്തെ ഓരോ കർമ്മങ്ങൾ അങ്ങനെ നടത്താറുണ്ട്. അപ്പം നമുക്ക് അതിനെ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ആർമിയിൽ എന്തെങ്കിലും കാര്യങ്ങൾ നടക്കാതിരിക്കുകയോ അങ്ങനെ അതിനൊക്കെ വേണ്ടിയിട്ട് നമ്മളെന്തെങ്കിലും പൂജയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നടക്കുന്നതാണ് കേട്ടോ വിശ്വാസം. അപ്പോൾ എല്ലാ വ്യാഴാഴ്ച ആരെങ്കിലൊക്കെ ആയിട്ട് ചെയ്യാറുണ്ട്. ഈ വ്യാഴാഴ്ച അണ്ണനാണ് കേട്ടോ കൊടുത്തിരുന്നത്. അപ്പോൾ അതിൻ്റെ പ്രസാദമൊക്കെ ഉണ്ട്. അപ്പോൾ അത് വാങ്ങാനായിട്ട് ഞങ്ങൾ നേരെ പോയത് അങ്ങോട്ടാണ് കേട്ടോ. അവിടെ പോയിട്ട് പ്രസാദമൊക്കെ വാങ്ങിയിട്ട് വന്നു. നല്ല പ്രസാദം പായസമായിരുന്നു കേട്ടോ. പ്രസാദം എന്ന് പറയാൻ പറ്റും അവിടുത്തെ ഒരു ഇതായിട്ട് നമുക്ക് കിട്ടുന്നതാണ്, പ്രസാദമായിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ അതൊക്കെ വാങ്ങി ഞങ്ങൾ കഴിച്ചിട്ട് നേരെ പോകുന്നത് നമ്മൾ ഗോൾഡൻ ടെമ്പിൾ കാണാനായിട്ടാണ്. നമുക്ക് പഞ്ചാബിലെ ഈ ഒരു അമൃത്സറിൽ അധികമായിട്ടുള്ള സ്ഥലങ്ങളൊന്നും കാണാനായിട്ടില്ല, ചെറിയ ചെറിയ സ്ഥലങ്ങളൊക്കെ തന്നെയുള്ളൂ. അതിൽ പ്രധാനമായിട്ടുള്ള ഒന്നാണ് കേട്ടോ ഈ ഗോൾഡൻ ടെമ്പിൾ. അപ്പോൾ ഞാൻ ഗോൾഡൻ ടെമ്പിളിലോട്ട് പോയപ്പോഴാണ് ആദ്യമായിട്ട് വീഡിയോ എടുത്ത് അങ്ങനെ തുടങ്ങിയത്. ബാക്കിയുള്ള സ്ഥലത്ത് ജസ്റ്റ് എടുത്തു, മൊത്തത്തിൽ ഞാനങ്ങനെ എടുത്തൊന്നുമില്ല. കുറേ സ്ഥലങ്ങളിലൊക്കെ ഞങ്ങളങ്ങനെ ചെറിയ ചെറിയ സ്ഥലങ്ങളിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ യൂണിറ്റിൻ്റെ ഉള്ളിൽ എടുക്കാനായിട്ട് പറ്റില്ല, അവിടെ സെക്യൂരിറ്റി ഇഷ്യൂസൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് വീഡിയോ എടുക്കാനായിട്ടൊന്നും പറ്റില്ല. അപ്പം നമ്മൾ അങ്ങനെ ഞാൻ അവിടെ നിന്ന് വീഡിയോ എടുത്തിട്ടുമില്ല കേട്ടോ. പക്ഷേ അതിൻ്റെ ഉള്ളിൽ തന്നെ കാണാൻ നല്ല നല്ല സ്ഥലങ്ങളുണ്ട്, ഒന്നും വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം നമ്മൾ നേരെ ഗോൾഡൻ ടെമ്പിളിലോട്ടാണ് വന്നത്.
വൈകുന്നേരമായ സമയത്താണ് ഗോൾഡൻ ടെമ്പിളിൽ വന്നത്. അപ്പോൾ ഈ ലൈറ്റൊക്കെ ഇട്ടിട്ട് നല്ല ഭംഗിയാണ്. അതുപോലെ തന്നെ ഭയങ്കര വൃത്തിയാട്ടോ ഇതിൻ്റെ ഉള്ളിലൊക്കെ. നമുക്ക് കുടിക്കാനായിട്ടുള്ള വെള്ളം പല സ്ഥലങ്ങളിലുണ്ട്. നല്ല മാർബിളൊക്കെ ഇട്ടിട്ട് നല്ല രസമാട്ടോ അതിൻ്റെ ഉള്ളിൽ ആ ലൈറ്റൊക്കെ വരുമ്പോഴത്തേക്ക് തന്നെ തിളങ്ങും. അപ്പോൾ അമ്പല അമ്പലമല്ല, ഈ ഒരു ഗോൾഡൻ ടെമ്പിളിൻ്റെ ഉള്ളിൽ കയറണമെന്നുണ്ടെങ്കിൽ നമുക്ക് മുടി മറയ്ക്കണം. മുടി എന്തെങ്കിലും വെച്ച് മറയ്ക്കണം. കുഞ്ഞിൻ്റെ ആണെങ്കിലും നമ്മളവിടെ തുണി കിട്ടും കേട്ടോ, വാങ്ങാനായിട്ടും കിട്ടും, അല്ലെങ്കിൽ അവിടെ ഫ്രീ ആയിട്ടും ഉണ്ട്. അപ്പോൾ അത് നമ്മൾ കുഞ്ഞുങ്ങളുടെയും എല്ലാവരുടെയും മുടി കെട്ടി കൊടുക്കണം. സിഖുകാരാണെന്നുണ്ടെങ്കിൽ അവർ മുടി ഓൾറെഡി കെട്ടിയിട്ടുണ്ടാവും. പിന്നെ സ്ത്രീകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ മുടി മറിച്ചിട്ടുണ്ടാവും, ഷോൾ ഇട്ടിട്ടുണ്ടാവും. നമ്മൾ ഇതേപോലത്തെ തുണി വെച്ചിട്ട് മുടി മറിച്ചു കേട്ടോ. ഉള്ളി കയറിയപ്പോഴത്തേക്ക് ആ ഫ്രണ്ടിൽ വെള്ളം ഒരു കുളം പോലെ ഉണ്ട് കേട്ടോ. അതിൻ്റെ അപ്പുറത്ത് ഈ ഗോൾഡൻ ടെമ്പിളും കൂടെ കാണാൻ നല്ല ഭംഗിയായിരുന്നു കേട്ടോ. അതിങ്ങനെ തിളങ്ങുമായിരുന്നു, മാർബിളും വൈറ്റും ഗോൾഡൻ കളറും വെള്ളമൊക്കെ ആയിട്ട് ഒരു പ്രത്യേക ഭംഗിയായിരുന്നു. ഞങ്ങൾ പോയെന്ന് അത്യാവശ്യം നല്ല രീതിയിലുള്ള തിരക്കുകൾ ഉണ്ടായിരുന്നു കേട്ടോ. നമുക്ക് ചീപ്പായിട്ട് സാധനങ്ങളൊക്കെ വാങ്ങാനായിട്ട് പറ്റുന്നത് ഈ ഗോൾഡൻ ടെമ്പിളിൻ്റെ അടുത്താണ്. നല്ല റേറ്റ് കുറവാണ്. ഞങ്ങൾ പിറ്റേ ദിവസം അവിടെ പോയിട്ടുണ്ടായിരുന്നു. കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടോ, കുറച്ച് വാങ്ങിയുള്ളൂ. കുട്ടികൾക്ക് വേണ്ടി രണ്ട് മൂന്ന് സാധനങ്ങളൊക്കെ തന്നെ വാങ്ങിയുള്ളൂ. പിന്നെ ഗോൾഡൻ ടെമ്പിളിൽ നിന്ന് കാണാനായിട്ടും തലേദിവസം നമുക്ക് കാര്യമായിട്ടൊന്നും കാണാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അവിടെ നിന്ന് നേരെ പോയത് വാഗാ ബോർഡറിലോട്ടാണ് കേട്ടോ. ഇവിടെ ഒരുപാട് ആഗ്രഹിച്ചാണ് കേട്ടോ വാഗാ ബോർഡറിൽ വരണം എന്നുള്ളത്. ഇവിടെ വണ്ടിയൊക്കെ ഇട്ടിട്ട് നമ്മൾ ഇറങ്ങിയപ്പോൾ തന്നെ ഫേസിൽ ഫ്ലാഗൊക്കെ വരച്ചു തന്നു കേട്ടോ. നമ്മൾ ഓഗസ്റ്റ് പതിനഞ്ചിനാണ് അങ്ങോട്ട് പോയിരുന്നത്. നല്ല പരേഡും കാര്യങ്ങളൊക്കെ നടക്കുന്ന ദിവസം അന്നായതുകൊണ്ട് നമ്മൾ അന്ന് ഒരുപാട് ആഗ്രഹിച്ച് വന്നതും കൂടെയാണ് കേട്ടോ വാഗാ ബോർഡറിലോട്ടെ. കുറേ ദൂരം നടക്കണമായിരുന്നു. നേരെ ചെന്ന് കഴിയുമ്പോൾ ഇന്ത്യയുടെയും പാകിസ്ഥാൻ്റെയൊക്കെ ഫ്ലാഗൊക്കെ കാണാമായിരുന്നേ. നേരെ ഫ്രണ്ടിൽ കാണുന്ന ഈ ബിൽഡിങ്ങിൻ്റെ മുകളിൽ കയറിയിട്ട് വേണം കേട്ടോ നമുക്ക് ഈ ഒരു പരേഡും കാര്യങ്ങളൊക്കെ കാണാനായിട്ട്. ബി എസ് എഫിൻ്റെ ആണ് കേട്ടോ പരേഡൊക്കെ നടക്കുന്നത്. അപ്പോൾ ഞങ്ങൾ നേരെ അതിൻ്റെ മുകളിലോട്ട് പോയി. ഇവിടെ ഇരിക്കുമ്പോൾ ഒരു വല്ലാത്ത ഫീലായിരുന്നു കേട്ടോ. നമുക്കിവിടെ പാകിസ്ഥാൻ കാണാം, പാകിസ്ഥാനിലെ ആൾക്കാരെ കാണാം. ഗേറ്റൊക്കെ ഉണ്ട്, നമുക്ക് അപ്പുറത്തോട്ടും ഇങ്ങോട്ടും അങ്ങനെ വരാനായിട്ടൊന്നും പറ്റില്ല. ഇന്ത്യക്കാർ ഒരുപാട് പേരുണ്ടായിരുന്നു. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ ദിവസമായതുകൊണ്ട് ഇവിടെ ഭയങ്കര ഗംഭീരമായിട്ടുള്ള പരിപാടിയായിരുന്നു. നാളെയാണ് കേട്ടോ പാകിസ്ഥാനിൽ സ്വാതന്ത്ര്യം കിട്ടിയ ദിവസം അവിടുത്തെ പരിപാടികളും. പക്ഷേ അവിടെ കാര്യമായിട്ടൊന്നും നടത്താറില്ല എന്നാണ് അണ്ണൻ പറഞ്ഞത്. നമുക്കിവിടെ നോക്കുമ്പോൾ പാകിസ്ഥാൻ കാണാം. കുറച്ച് ദൂരെയായിട്ടാണ് എങ്കിൽ പോലും നമുക്ക് ഇവിടെ നോക്കിയാൽ കാണാമായിരുന്നു കേട്ടോ. ആ ഗേറ്റിൻ്റെ അപ്പുറത്ത് പാകിസ്ഥാനാണ്. പാകിസ്ഥാനിലെ ആൾക്കാരാണ് കേട്ടോ അവിടെ ഇരിക്കുന്നത്. ഇപ്പുറത്ത് ഇന്ത്യയിലുള്ളവരുമാണ്. അവിടെ പാകിസ്ഥാൻ എന്നൊക്കെ പറഞ്ഞാൽ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ അവിടെ എഴുതിയൊക്കെ വെച്ചിട്ടുണ്ട്. പരേഡ് നടക്കുന്നുണ്ട്. ഇന്ത്യയിൽ ഭയങ്കര ഗംഭീരമായിട്ടുള്ള കാര്യങ്ങളാണ് നടക്കുന്നത്. പാകിസ്ഥാനിൽ ചെറിയ രീതിയിലൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. നമുക്കിവിടെ നോക്കുമ്പോൾ അവിടെ നിന്ന് പട്ടാളക്കാരുടെ ഇതും അതൊക്കെ കാണാനായിട്ട് പറ്റും. ബി എസ് എഫ് ആരുടെയാണ് കേട്ടോ നടക്കുന്നത്. പിന്നെ ഓരോ ബുള്ളറ്റ് വെച്ചിട്ടുള്ള ഓരോ അഭ്യാസ പ്രകടനങ്ങളും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ കൂടെ ഉണ്ടായിരുന്നു കേട്ടോ.
ഇൻഡിപെൻഡൻസ് ഡേ ആയതുകൊണ്ടാണ് ഇത്രയും കാര്യമായിട്ട് നടക്കുന്നത്, അല്ലെങ്കിൽ ഇത്രയും തിരക്കൊന്നും ഉണ്ടാവില്ല എന്നാണ് കേട്ടോ അണ്ണൻ പറഞ്ഞത്. അതും ഒരുപാട് പട്ടാളക്കാർ, ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അച്ഛനും അമ്മയ്ക്കൊക്കെ ആണെങ്കിലും ഒരുപാട് ഇഷ്ടപ്പെടുകയും ചെയ്തു കേട്ടോ ഈ ഒരു നമ്മുടെ എന്താ വാഗാ ബോർഡറിൽ പോയത്. ഇത്രയും കാര്യമായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടാവുന്ന ഒരു പരേഡൊന്നും ഉണ്ടാവുമെന്ന് വിചാരിച്ചുണ്ടായിരുന്നില്ല. പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെട്ടു. നല്ല ചൂടുണ്ടായിരുന്നു. ഈ താഴെയായിട്ട് സ്ക്രീനിൽ കാണാം, അതിൻ്റെ താഴെയായിട്ട് ഇങ്ങനെ സ്പ്രേ പോലെ വരുന്നത് അത് വെള്ളമാണ് കേട്ടോ. അത്രയും ചൂടാണ്, വെള്ളം ഇങ്ങനെ സ്പ്രേ ചെയ്തുകൊണ്ടേയിരിക്കും. നമ്മളിരിക്കുന്നതിൻ്റെ അവിടേക്കാണെന്നുണ്ടെങ്കിലും ചൂട് കാരണം ഒരു രക്ഷയുണ്ടായിരുന്നില്ല കേട്ടോ. നമ്മൾ ആ ബിൽഡിങ്ങിൻ്റെ ഏറ്റവും മുകളിലോട്ടൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല, കുറച്ച് ദൂരെയൊക്കെ തന്നെ ഒരു രണ്ട് മൂന്ന് നിലയെങ്ങാണ്ട് കയറിയിട്ടുണ്ടായിരുന്നുള്ളേ. ഓപ്പോസിറ്റ് സൈഡിലും ഇതേപോലെ തന്നെ ആൾക്കാർ നിറയെ ഉണ്ടായിരുന്നു. ഒരുപാട് നേരത്തെ പരേഡ് ഉണ്ടായിരുന്നു കേട്ടോ. ഇടയ്ക്ക് അവിടെ ഇരിക്കുന്നവരെ ആവേശം കൊള്ളിക്കാനായിട്ടേ ഇന്ത്യ ഇന്ത്യ എന്നൊക്കെ പറഞ്ഞ് വിളിച്ചു പറയട്ടോ, ഭാരത് മാതാ കി എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വിളിച്ചു പറയുവേ. ഒരു ബഹളമായിരിക്കും അവിടെ എല്ലാവരും. നമുക്കൊരു രോമാഞ്ചം വരില്ലേ, ഒരു നമുക്കൊരു ആവേശം വരില്ലേ, ആ ഒരു ഫീലാണ് കേട്ടോ. നല്ല രസമായിരുന്നു. പിന്നെ നമ്മൾ പോയൊരു സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓഗസ്റ്റ് പതിനഞ്ച്, പിന്നെ ശ്രീകൃഷ്ണ ജയന്തി, ഞായറാഴ്ച, മൂന്ന് ദിവസം അവധി. നല്ല തിരക്കായിരുന്നു കേട്ടോ. ഒരു നമ്മൾ ഇന്നും കൂടെ അന്ന് ഇറങ്ങിയുള്ളൂ. അതിൻ്റെ അടുത്ത ദിവസം മുതൽ എവിടെയും പോകാനായിട്ടോ ഒന്നിനും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ പിന്നെ എവിടെയെങ്കിലുമൊക്കെ പോവുകയാണെങ്കിൽ അത് നോക്കിയിട്ട് വേണം പോകാനായിട്ട്. നമുക്ക് ആ ലീവ്, അവിടുത്തെ ലീവ് അത് ഓർത്തിട്ടുണ്ടായിരുന്നില്ല. ഫ്ലാഗ് കാണാമായിരുന്നു, ഇന്ത്യയുടെ പാകിസ്ഥാൻ്റെയൊക്കെ ഫ്ലാഗ് കാണാം. അത്യാവശ്യം നല്ല ഇരുട്ടായ സമയത്താണ് കേട്ടോ അതെല്ലാം കഴിഞ്ഞ് ഇറങ്ങിയത്. ഇറങ്ങിയപ്പോഴത്തേക്ക് നല്ല തിരക്കായിരുന്നു. നമുക്ക് കുഞ്ഞുങ്ങളെയും കൊണ്ട് നടന്നു പോകാനായിട്ടൊന്നും പറ്റുന്നുണ്ടായിരുന്നില്ല. നമ്മൾ വരുന്ന വഴിക്ക് ഒരു ഐസ്ക്രീമൊക്കെ വാങ്ങി കഴിച്ച് കുട്ടികൾക്കൊക്കെ കൊടുത്തിട്ട് ഇതുപോലത്തെ റിക്ഷ ഉണ്ടാവുമല്ലോ, അതിൽ കയറിയിട്ടാണ് കേട്ടോ വന്നത്. കുറേ ദൂരം നടക്കാനുണ്ടായിരുന്നു. അങ്ങോട്ട് പോയപ്പോൾ അങ്ങനെ അറിഞ്ഞില്ല. പക്ഷെ ഇങ്ങോട്ട് നല്ല തിരക്കും കൂടെ ആയപ്പോഴത്തേക്ക് നടക്കാനായിട്ട് ബുദ്ധിമുട്ടായിരുന്നു. അതിൽ കയറിയിട്ട് റിക്ഷയിൽ കയറിയിട്ടാണ് വന്നത്. രണ്ട് റിക്ഷയിൽ കയറിയിട്ട് അങ്ങനെ വന്നു കേട്ടോ. കുഞ്ഞുങ്ങളെ കൂട്ടി ഇവരൊക്കെ മടുത്തിട്ടുണ്ടായിരുന്നു. ആ ചൂട് നമുക്ക് ഒട്ടും അങ്ങോട്ട് സഹിക്കാനായിട്ട് പറ്റുന്നുണ്ടായിരുന്നില്ല. കാരണം ഒട്ടും ചൂടില്ലാത്ത സ്ഥലത്തു നിന്നല്ലേ നമ്മളങ്ങോട്ട് പോയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ചൂട് ഒട്ടും പറ്റുന്നുണ്ടായിരുന്നില്ലേ. വരുന്ന വഴിക്ക് കണ്ടാണ് ഓട്ടോയിൽ നിന്നിട്ട് പോകണത്. നമ്മുടെ ഒരു ജീപ്പിലൊക്കെ നിന്ന് പോകണ കണ്ടിട്ടുണ്ട്. അപ്പോൾ പിന്നെ ട്രാഫിക് റൂൾസ് അങ്ങനെ ഒന്നും ആരും ഫോളോ ചെയ്യാറില്ല കേട്ടോ. നമ്മൾ പിന്നെ അങ്ങനെ വീട്ടിൽ വന്നു. പിന്നെ അടുത്തൊരു ദിവസത്തെയാണ് കേട്ടോ. നമ്മുടെ വണ്ടി കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നില്ലല്ലോ. നമ്മൾ മാരുതിയുടെ എക്സ് എൽ സിക്സ് ആണ് എടുത്തത്. എല്ലാവർക്കും കൂടെ പോകാൻ വേണ്ടിയിട്ട് വലിയ വണ്ടി നോക്കിയിട്ടാണ് എടുത്തത്. നമ്മൾ എവിടെയെങ്കിലൊക്കെ പോകുന്ന സമയത്ത് നമുക്ക് എല്ലാവർക്കും കൂടെ പോകാനായിട്ടൊന്നും പറ്റാറില്ല. ചെറിയ വണ്ടിയായിരുന്നില്ലേ. പിന്നെ അത്യാവശ്യം സെക്കൻഡ് ആയിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല കിലോമീറ്ററും ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് കേട്ടോ നമ്മൾ പുതിയ വണ്ടി എടുത്തത്. നമ്മൾ ആദ്യം വന്നിട്ട് പോയത് മാളിലായിരുന്നു കേട്ടോ. വീഡിയോ എടുത്തപ്പോൾ ഞാൻ ആ കാര്യമായിട്ടൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ അതാണ് ലാസ്റ്റ് വീഡിയോ ആഡ് ചെയ്തത്. ഞങ്ങൾ പോയ സമയത്ത് അണ്ണന് ലീവ് ഉണ്ടായിരുന്നില്ല കേട്ടോ. ലീവ് ഇല്ലാന്ന് വെച്ചാൽ അണ്ണൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്നു. നടുവേദന കൂടുതലായിട്ട് അണ്ണന് എൽ ഫോർ ഡിസ്ക് സ്പൈനൽ കോഡുമായിട്ട് തട്ടി നിൽക്കുവാണ്. അപ്പോൾ അതിന് സർജറി ചെയ്താലേ ഇനി അത് ശരിയാവുള്ളൂ.
നടു നല്ല വേദനയുണ്ട്. ഇടയ്ക്ക് വേദന വരുന്ന സമയത്ത് നല്ല വേദനയാണ്. സർജറി ചെയ്യണം. നമ്മുടെ കേരളത്തിൽ എവിടെയാണ് ഇതിന് നന്നായിട്ട് സർജറി ചെയ്യുക, അല്ലെങ്കിൽ സർജറി ചെയ്യാണ്ട് തന്നെ ഇത് ശരിയാക്കാനായിട്ട് പറ്റുമോ? അതിനെപ്പറ്റി അറിയാവുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞങ്ങൾ അതിനെപ്പറ്റി ഇങ്ങനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുവാണ്. പണം നാട്ടിലോട്ട് ലീവിന് വന്നു കഴിയുമ്പോൾ അത് ചെയ്യണം. നടുവിൻ്റെ അത് ചെയ്യാണ്ട് ശരിയാവില്ല എന്നാണ് ഡോക്ടർമാർ പറഞ്ഞിരിക്കുന്നത് കേട്ടോ. പിന്നെ അവിടെ ഇവിടെയാണെങ്കിൽ നാട്ടിലാണെങ്കിൽ ആരെങ്കിലുമൊക്കെ സഹായത്തിനുണ്ടല്ലോ. അവിടെയാണെങ്കിൽ അവർ തന്നെ ആകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. നാട്ടിൽ വന്നിട്ട് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. പറയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് പറയണേ. പണ്ടിന് ആ നടുവേദനയായിട്ട് അതിൻ്റെ ലീവും അങ്ങനെയൊക്കെ ആയിട്ടാണ് കേട്ടോ പിന്നെ നമ്മൾ നാട്ടിലോട്ട് വരാനുള്ള ലീവും അതൊക്കെ ഒന്നും കിട്ടാത്തതുകൊണ്ടാണ് പിന്നെ അണ്ണൻ പൊതുവെ ഞങ്ങളുടെ കൂടെ വരാതിരുന്നത്. ശ്രീകുട്ടിയും കുഞ്ഞും ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ പോയത് സാട്ട പിണ്ടെന്ന് പറഞ്ഞ ഈ പഞ്ചാബിൻ്റെ കൾച്ചറൊക്കെ അറിയാനായിട്ട് പറ്റുന്ന ഒരു സ്ഥലത്താണ് കേട്ടോ. ഒരാൾക്ക് ഇവിടെ കയറാൻ എണ്ണൂറ് രൂപയായിരുന്നേ. നമ്മൾ വിചാരിച്ചു ഒരുപാട് റേറ്റ് ആണല്ലോ എന്ന്. പക്ഷേ എൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞപ്പോൾ മനസ്സിലായി അതൊരു ഇവിടുത്തെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ റേറ്റ് നല്ല കുറവാണെന്നുള്ളത് മനസ്സിലായേ. നമുക്ക് ഭാഷ അറിയാത്തതുകൊണ്ട് തന്നെ പൊതുവെ പെട്ടെന്ന് ആൾക്കാർ നമ്മളെ പറ്റിക്കാറുണ്ട്. നല്ല വണ്ടിയിൽ കയറി നല്ല പൈസ വാങ്ങാറുണ്ട് കേട്ടോ. പക്ഷേ ഇത് ഇവിടുത്തെ ഒരു ഭക്ഷണത്തിൻ്റെ പുറമേയുള്ള ഭക്ഷണത്തിൻ്റെ റേറ്റൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇവിടെ ആ റേറ്റ് വലിയ കാര്യമായിട്ട് ഒന്നുമില്ല കേട്ടോ. നമുക്കിവിടെ ഈ കാളവണ്ടിയുടെ കാര്യങ്ങളും പണ്ടത്തെ പഞ്ചാബിൻ്റെ കൃഷി അല്ലെങ്കിൽ അവിടുത്തെ ഭക്ഷണം അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അവരുടെ കൾച്ചറാണ് ഇവിടെ മൊത്തത്തിൽ ഒരുക്കി വെച്ചിരിക്കുന്നത്. അതിൽ നമ്മുടെ ചോളത്തിൻ്റെ ഒരു അടയും പിന്നെ എന്തോ ഒരു ചട്നി, ഒരു എരിവില്ല ഉപ്പുമില്ല പുളിയില്ലാത്തൊരു സംഭവം കേട്ടോ. അത് അട ആ ഒരു ഗോതമ്പ് ഗോതമ്പല്ല ചോളത്തിൻ്റെ അടയ്ക്കാണെങ്കിലും അങ്ങനെ തന്നെ കഴിച്ചിട്ട് ആർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടായിരുന്നില്ല. ഒരു ടേസ്റ്റൊന്നും ഇല്ല കേട്ടോ. പക്ഷേ ഇവിടുത്തെ പണ്ടത്തെ ഒരു ഭക്ഷണമാണ്. അതുപോലെ തന്നെ നമ്മുടെ മോരും വെള്ളമില്ലേ, അതും പല സ്ഥലങ്ങളിൽ കിട്ടും കേട്ടോ. പിന്നെ പണ്ടത്തെ തൈര് കടഞ്ഞെടുക്കുന്നത്, പിന്നെ കല്യാണങ്ങളുടെ കാര്യങ്ങൾ, ഇവിടുത്തെ അങ്ങനത്തെ ഓരോ കൾച്ചറുകളായിരുന്നു കേട്ടോ കാണാനായിട്ട് ഉണ്ടായിരുന്നത്. എണ്ണൂറ് രൂപയുടെ മുകളിലായിട്ടുണ്ടായിരുന്നു ഒരാൾക്ക്. പക്ഷേ ഭക്ഷണം ഇവിടെ നമുക്ക് പുറത്ത് പോയിട്ട് ഒരു ബിരിയാണിക്കാണെങ്കിൽ അഞ്ഞൂറ് രൂപയ്ക്കായിട്ടുണ്ട് സാധാ ഒരു ബിരിയാണിക്ക്. പക്ഷെ ഇവിടെ ഇഷ്ടം പോലെ ഭക്ഷണം ഉണ്ടായിരുന്നു, നമുക്ക് എത്ര വേണേലും കഴിക്കാമായിരുന്നു. അതുപോലെ ഒരുപാട് കാര്യങ്ങൾ കാണാനായിട്ടുണ്ടായിരുന്നു. നമ്മളിപ്പോൾ പഞ്ചാബിൽ വന്നിട്ട് പഞ്ചാബ് എന്താണെന്നൊന്നും അറിയാത്തവർക്കൊന്നും ഇവിടെ വന്നു കഴിഞ്ഞാൽ പഞ്ചാബ് എന്താണെന്ന്, ഇവരുടെ കൾച്ചർ എന്താണെന്ന്, സിഖുകാരുടെ കൾച്ചറാണ് കേട്ടോ കൂടുതലും, സിഖുകാരുടെ കൾച്ചറാണ്. പിന്നെ കുട്ടികൾക്കാണേലും എൻജോയ് ചെയ്യാനായിട്ട് കളിക്കാനായിട്ട് പറ്റുന്ന കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ അങ്ങനെ ഉള്ളിൽ മൊത്തം കറങ്ങി നടന്ന് ഒരുപാട് ദൂരം നടക്കാനായിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ഇടയിൽ തന്നെ മൈലാഞ്ചി ഫ്രീ ആയിട്ട് മൈലാഞ്ചി ഇട്ട് കൊടുക്കുന്ന സ്ഥലം ഉണ്ടായിരുന്നു. കുഞ്ഞിൻ്റെ കയ്യിലിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ തിരിച്ചിറങ്ങാൻ വരാനായി ഒന്ന് പോയിട്ട് മൈലാഞ്ചി ഇട്ട്, എനിക്ക് ഇടണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു ഒരുപാട് വർഷങ്ങളായിട്ട് മൈലാഞ്ചി ഇട്ടിട്ട്. അപ്പോൾ ഒന്ന് കല്യാണത്തിൻ്റെ സമയത്ത് അങ്ങോട്ട് ഇട്ടതാണ്. അപ്പോൾ എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാം കഴിഞ്ഞ് തിരിച്ച് വരാറായപ്പോഴാണ് മൈലാഞ്ചി ഇട്ടത്. പിന്നെ ഇവരുടെ ഡ്രസ്സ്, ഇവരുടെ ഡ്രസ്സ് എങ്ങനെയാണ് ഈ പണ്ടത്തെ രീതിയിൽ ചെയ്യുന്നത് അതൊക്കെ ഉണ്ടായിരുന്നു. ഭയങ്കര കളർഫുള്ളാണ് കേട്ടോ എല്ലാ കാര്യങ്ങളും. ഡ്രസ്സായാലും അവരുടെ വീടായാലും എല്ലാം നല്ല കളർഫുള്ളാണ്. അവരുടെ ഡ്രസ്സ് ഇങ്ങനെ നെയ്തെടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ അവിടെ ഒരു ചേച്ചി ഇരുന്നിട്ട്. അപ്പോൾ ഞങ്ങളത് കുറച്ച് പോയിട്ട് കുറച്ച് നേരം അത് നോക്കിയിരുന്നിട്ടുണ്ടായിരുന്നു.
അത് കഴിഞ്ഞ് പുറത്തിറങ്ങി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് പല സ്ഥലങ്ങളിൽ നിന്നും ഇങ്ങനെ ഓരോന്ന് നാരങ്ങ വെള്ളമായിട്ടും അങ്ങനെയായിട്ട് കുടിക്കാനൊക്കെ ആയിട്ട് കിട്ടുന്നുണ്ടായിരുന്നു കേട്ടോ. ചൂടുണ്ടായിരുന്നു, നല്ല ചൂടും വെയിലൊക്കെ ഉണ്ടായിരുന്നേ. പിന്നെ കുട്ടികൾക്ക് കളിക്കാനായിട്ടുള്ള സ്ഥലം ഉണ്ടായിരുന്നു. അവിടെ കൊണ്ടുപോയിട്ട് കുഞ്ഞുങ്ങളെയും കുറച്ച് നേരം വിട്ടു. അവർ കുറേ നേരം നടന്നു കഴിഞ്ഞപ്പോൾ അവർ മടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെ കുറേ കുറച്ച് സ്ഥലത്തൊക്കെ വിട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് അവർ നല്ല ഉഷാറായിട്ടുണ്ടായിരുന്നു. ഞങ്ങളിതിൻ്റെ ഇടയിൽ പോയിട്ട് ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നടന്ന് നല്ല മടുത്ത് പോയി ഭക്ഷണം കഴിക്കാൻ നേരത്ത് വീഡിയോ എടുക്കാനൊന്നും ഓർത്തിട്ടുണ്ടായിരുന്നില്ല. പിള്ളേർക്കാണെങ്കിൽ നന്നായിട്ട് വിശന്നിട്ടുണ്ടായിരുന്നു, എല്ലാവർക്കും വിശന്നിരുന്നു. പിള്ളേർക്കൊക്കെ നന്നായിട്ട് വിശന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പഞ്ചാബി ദാലിയാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഒരുപാട് വിഭവങ്ങളുണ്ടായിരുന്നു, ഒരുപാട് കറികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ചിക്കനും പിന്നെ അവിടുത്തെ പഞ്ചാബിൻ്റെ ഈ പനീർ, പിന്നെ വെജിറ്റബിളായിട്ട് അങ്ങനത്തെ കറികളൊക്കെ ആയിരുന്നു കൂടുതൽ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, ഒരു രക്ഷ ഉണ്ടായിരുന്നില്ല. ഭക്ഷണം ഇഷ്ടപ്പെടുമോ എന്നുള്ള ഒരു സംശയം ഉണ്ടായിരുന്നു, പക്ഷെ അടിപൊളി ഭക്ഷണമായിരുന്നു കേട്ടോ. അതും കഴിച്ച് ഞങ്ങൾ പിന്നെ അത് നമുക്ക് ആവശ്യത്തിന് എത്ര വേണേലും കഴിക്കുകയും ചെയ്യാമായിരുന്നു കേട്ടോ. അപ്പം അതൊക്കെ കഴിച്ചിട്ട് പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇങ്ങനത്തെ അവരുടെ ഒരു അഭ്യാസ പ്രകടനങ്ങൾ, പാവകളി, പിന്നെ മരണക്കിണർ, അത് കഴിഞ്ഞ് പുറത്തിറങ്ങി കഴിഞ്ഞാൽ മാജിക്ക്, സർക്കസ് എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അതിൻ്റെ ഉള്ളിൽ കാണാൻ, ഒരു ദിവസം ഫുള്ള് നടന്ന് കാണാനായിട്ടുള്ള കാര്യങ്ങളുണ്ടായിരുന്നു കേട്ടോ. പിന്നെ സൈക്കിളിലുള്ള ഒരു അഭ്യാസ പ്രകടനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. രസമായിരുന്നു കേട്ടോ. ഒരുപാട് തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. നമുക്കിങ്ങനെ ഓരോന്നോരോന്നോരോന്നായിട്ട് ഇങ്ങനെ നടന്ന് നടന്ന് അടുത്തടുത്താണ് കേട്ടോ, ഒരുപാട് ദൂരമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ പഞ്ചാബിലെ കല്യാണത്തിന് അവരുടെ പെണ്ണിൻ്റെ വീട്ടിലെ പാട്ട് വേണോ, ചെറുക്കൻ്റെ വീട്ടിലെ പാട്ട് വേണോ എന്നൊക്കെ ചോദിച്ചിട്ട് നമുക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അതേപോലെ പാടിത്തരുമായിരുന്നു. പിന്നെ ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു കേട്ടോ. എല്ലാം ഒന്നും നമ്മൾ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ഒട്ടകത്തിൻ്റെ മുകളിലൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു, അതൊന്നും വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ലേ. പിന്നെ ഞങ്ങളൊരു ചായയൊക്കെ വാങ്ങി കുടിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ അതല്ലാതെ വേറെയും പുറത്ത് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ പുറത്ത് പോയിട്ടൊരു മസാല ദോശയൊക്കെ കഴിക്കുകയാണെങ്കിൽ ഇരുന്നൂറ്റമ്പത് മുന്നൂറ് രൂപ ആ ഒരു ഒരു റേറ്റ് വരുന്നുണ്ട്. നോർമലായിട്ടുള്ള റേറ്റ് ഞാൻ ഏകദേശം റേറ്റ് പറഞ്ഞതാണ്. അപ്പോൾ അത് വെച്ചൊക്കെ നോക്കുമ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് നമുക്ക് ആ ഒരു ഭക്ഷണവും പിന്നെ ഫുള്ള് കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ അടിപൊളിയായിരുന്നു. കൂളറുണ്ട് കേട്ടോ ഓരോ സ്ഥലത്തും. കൂളറുള്ള സ്ഥലത്ത് മാത്രമേ നമുക്ക് നിൽക്കാനായിട്ട് പറ്റുള്ളൂ. എന്നാൽ നടന്നും കൂടെ വരുമ്പോഴത്തേക്കും നമുക്ക് നന്നായിട്ട് ചൂട് എടുക്കുമായിരുന്നു. പിന്നെ നമ്മൾ കുറേ നേരം അതിൻ്റെ ഉള്ളിൽ തന്നെ ഇങ്ങനെ കിടക്കാനായിട്ടുള്ള കട്ടിലൊക്കെ ഉണ്ട്. റെസ്റ്റൊക്കെ എടുത്തിട്ട് പിന്നെ കുറേ സ്ഥലങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. തിരിച്ചിറങ്ങാൻ നേരത്താണ് പലതും കണ്ടത്. അവിടെ മണ്ണ് വെച്ചിട്ട് ഇങ്ങനെ കലം ഉണ്ടാക്കുക, വിളക്കുണ്ടാക്കുന്ന ഒരു സ്ഥലം ഉണ്ടായിരുന്നു കേട്ടോ. ഈ ചേട്ടൻ അവിടെ മലപ്പുറത്തുണ്ടായിരുന്നതായിരുന്നു എന്നാട്ടോ പറഞ്ഞത്. റൊട്ടിയൊക്കെ ഉണ്ടാക്കാനായിട്ട് ഇവിടെ മലപ്പുറത്ത് ബീഫൊക്കെ ഹോട്ടലുകളിൽ വെക്കുന്നതുകൊണ്ട് പുള്ളി ഇവിടെ നിന്ന് തിരിച്ച് പോയതാണെന്ന് കേട്ടോ പറഞ്ഞത്. അത് പുള്ളിക്ക് ഇഷ്ടപ്പെട്ടില്ല ബീഫ് അവിടെ വെക്കുന്നത്, അതുകൊണ്ട് ആ ചേട്ടൻ തിരിച്ചു പോയതാണെന്ന് പറഞ്ഞത്. മണ്ണ് വെച്ചിട്ട് വിളക്കും കലമൊക്കെ നമുക്കും ചെയ്ത് നോക്കാം കേട്ടോ. അത് പറഞ്ഞു തരും എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പോൾ നമുക്ക് അതുപോലെ ചെയ്യാവുന്നതാണ്. പക്ഷെ നമുക്ക് ആ ഒരു കൈവഴക്കം കിട്ടാത്തതുകൊണ്ട് നമുക്കങ്ങനെ പെട്ടെന്ന് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ടായിരുന്നില്ല. ഞാൻ ശ്രമിച്ച് നോക്കി കേട്ടോ. നമ്മൾ ഒരുപാട് ഇങ്ങനെ അമർത്താനും പാടില്ല. ഒരു പരുവത്തിന് അത് അമർത്തി വെള്ളമൊക്കെ തൊട്ട് ഒരു പരുവമുണ്ട്. ഒരു ചെറിയൊരു വിളക്കൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. വിളക്ക് കൊണ്ട് ഞാൻ അവിടെ തന്നെ അത് ഉണക്കാനൊക്കെ ആയിട്ട് വെച്ചിട്ട് തിരിച്ചു പോന്നു.
പിന്നെ പഞ്ചാബിലെ നമ്മുടെ സിഖുകാരുടെ കല്യാണത്തിന് പാട്ടും ഡാൻസും കാര്യങ്ങളൊക്കെ എങ്ങനെയാണോ അതൊക്കെ അവിടെ കാണിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ആ സമയത്ത് പോയിട്ട് മൈലാഞ്ചി ഇടാനായിട്ട് പോയി. പിന്നെ നമുക്ക് പ്രധാനമായിട്ട് പിന്നെ ഒരു സ്ഥലവും കൂടെ ഉണ്ടായിരുന്നത് ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്ന ആ സ്ഥലത്ത് പോകണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ. പക്ഷെ നമ്മളവിടെ പോകാനായിട്ട് നോക്കിയപ്പോൾ ഈ മൂന്ന് ദിവസത്തെ ലീവ് വന്നതുകൊണ്ട് നമുക്ക് നല്ല തിരക്കായിരുന്നു, ഫുള്ള് ബ്ലോക്കായിരുന്നു. അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഒന്നാമത് നമ്മുടെ അതിൻ്റെ ഉള്ളിലായിരിക്കുമ്പോൾ പുറത്ത് കിടക്കുന്ന കാര്യങ്ങളെപ്പറ്റി വലിയ ധാരണയൊന്നും ഉണ്ടായിരുന്നില്ല. പുറത്തിറങ്ങി കഴിഞ്ഞപ്പോഴാണ് കേട്ടോ നമുക്ക് വണ്ടി പാർക്ക് ചെയ്യാനായിട്ടുള്ള സ്ഥലമില്ല, നമുക്ക് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനായിട്ട് പറ്റാത്ത അവസ്ഥയാണ്. പോലീസുകാരൊക്കെ ഉണ്ടെങ്കിലും ഇവിടെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രാഫിക് കറക്റ്റ് നിയമങ്ങളൊന്നും അല്ല കേട്ടോ അവർ നോക്കുന്നത്. അവർ ഇപ്പോൾ രണ്ട് സൈഡിൽ നിന്ന് വണ്ടി പൊക്കോ പൊക്കോ എന്നേ പറയത്തുള്ളൂ. എന്നാൽ ഒരു സൈഡിലത്തെ വണ്ടി നിർത്തിയിട്ട് അടുത്ത സൈഡിലത്തെ വണ്ടി പോകാനോ, അതുപോലെ തന്നെ സിഗ്നൽ റെഡ് ഇട്ടാൽ നമ്മൾ വണ്ടി കൊണ്ടുപോയി നിർത്തിയാൽ ബാക്കിൽ വേറെ ഏതെങ്കിലും വണ്ടി വന്ന് നമ്മളെ ഇടിക്കും. സിഗ്നലൊന്നും ആരും അങ്ങനെ നോക്കുന്നൊന്നും കണ്ടിട്ടില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ കുറേ വലിയ തിരക്കൊന്നുമില്ലാത്ത പാടങ്ങളൊക്കെ കാണാനൊക്കെ ആയിട്ട് പോയി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഗോതമ്പ് പാടം കാണാൻ പോയത് അപ്പോൾ കണ്ടത് മൊത്തം നെൽപ്പാടങ്ങളായിരുന്നു കേട്ടോ. പിന്നെ കുറേ കൃഷികളൊക്കെ കണ്ടു. പിന്നെ പഞ്ചാബിൻ്റെ ഉൾഗ്രാമങ്ങളിലൂടെയൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ഉള്ളിൽ എല്ലാം ഈ ചുടുകട്ട വെച്ചിട്ട് ചെയ്തിരിക്കുന്ന കുറേ വീടുകളും സ്ഥലങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ഫ്ലൈറ്റിൽ ഫ്ലൈറ്റ് കൊണ്ട് എയർ ഇന്ത്യയുടെ ഫ്ലൈറ്റിൽ ഹോട്ടലാക്കിയേക്കുന്നതാണ് കേട്ടോ. ഫ്ലൈറ്റ് അങ്ങനെ കൊണ്ടുവന്ന് വെച്ചിട്ട് റോഡ് സൈഡിൽ തന്നെ ഞങ്ങളതിൽ അച്ഛനമ്മയൊക്കെ പോകുന്നു കഴിഞ്ഞിട്ട് ഞങ്ങളവിടെ പോയിട്ട് ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ഭക്ഷണമൊക്കെ ആയിരുന്നു. പിന്നെ ഇതിൻ്റെ നമ്മുടെ ഒരു യൂണിറ്റിനുള്ളിൽ തന്നെ കുട്ടികൾക്ക് കളിക്കാനായിട്ട് ഒരുപാട് പാർക്കുകളുണ്ട് കേട്ടോ. ഒരു സ്ഥലത്തൊന്നും അല്ല, സയൻസ് പാർക്ക് അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അപ്പോൾ അവിടെയൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. കറക്റ്റ് ഒരാഴ്ചയായിരുന്നു കേട്ടോ അച്ഛനും അമ്മയും അവിടെ ഉണ്ടായിരുന്നത്. മാക്സിമം കൊണ്ടുപോയി കാണിക്കാൻ പറ്റുന്ന അത്രയും സ്ഥലങ്ങൾ ഞങ്ങൾ കൊണ്ടുപോയി കാണിച്ചിട്ടുണ്ടായിരുന്നു. അണ്ണനില്ലാത്തതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു കേട്ടോ, ഭാഷ അറിയാത്തതിൻ്റെ. പഞ്ചാബി ഭാഷ സംസാരിക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ ഈസി ആയിരുന്നു അവിടെയൊക്കെ പോകാനൊക്കെ ആയിട്ടുണ്ട്. നമ്മൾ ഞായറാഴ്ചയായിരുന്നു ഇവിടെ നിന്ന് പോയത്. അടുത്ത ഞായറാഴ്ച ആയപ്പോൾ അച്ഛനും അമ്മേനെയൊക്കെ ട്രെയിനിൽ കയറ്റി വിട്ടു. പിന്നെ നമ്മൾ വണ്ടിയിൽ നേരെ ഡൽഹിയിൽ നേരെ വണ്ടി എടുത്ത് കേരളത്തിലോട്ട് വരാനായിരുന്നു ഞങ്ങളുടെ പ്ലാനിങ്. അണ്ണന് ലീവ് ശരിയാവാത്തതുകൊണ്ട് അവസാനം ഞങ്ങൾ ഫ്ലൈറ്റിൽ വരാമെന്ന് വിചാരിച്ചു കേട്ടോ, കുഞ്ഞുങ്ങളെയും കൊണ്ട് വരുമ്പോൾ. പിന്നെ അങ്ങനെ ഫ്ലൈറ്റിലായിരുന്നു കേട്ടോ വന്നത്, കോയമ്പത്തൂരിലോട്ട് വരുമായിരുന്നു ചെയ്തത്. അപ്പോൾ ഒരുമിച്ച് വരാമെന്നുള്ള പ്ലാനിങ് ഒക്കെ മാറ്റി അവസാനം ഞങ്ങൾ ഫ്ലൈറ്റിൽ കയറാനായിട്ട് വന്നതാണ് കേട്ടോ. യാമച്ചൻ ഭയങ്കര ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു ഞങ്ങളുടെ കൂടെ വരാമെന്നുള്ള പ്ലാനിങ് ആയിരുന്നു. അപ്പോൾ പറയുമ്പോഴൊക്കെ നമുക്ക് ഒരുമിച്ച് പോകാമെന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ തന്നെ തിരിച്ച് പോകുന്ന സമയത്ത് ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ. യാമച്ചൻ ഭയങ്കര കരച്ചിലായിരുന്നേ. പിന്നെ ഞങ്ങളങ്ങനെ ഡൽഹിയിൽ വന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഡൽഹി എയർപോർട്ടിൽ ഇറങ്ങിയിട്ട് അവിടെ നിന്ന് നമ്മൾ ടെർമിനൽ മാറണമായിരുന്നു കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് പുറത്ത് ഡൽഹിയിലെ കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. ഡൽഹി അടിപൊളിയാട്ടോ, എന്ത് ഭംഗിയാണ് ഡൽഹി കാണാനായിട്ട്. എല്ലാം അറേ നല്ല ഭംഗിയാട്ടോ. അവിടെ മരങ്ങളും ചെടികളും പുല്ലൊക്കെ ഇത് സെറ്റാക്കി വെച്ചേക്കുന്നതെന്നറിയോ, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. കുറച്ച് ദൂരെ വന്നുള്ള എയർപോർട്ടിൻ്റെ അടുത്തായതുകൊണ്ടാണോ ഇങ്ങനെയെന്ന് അറിയത്തില്ല, പക്ഷെ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു.
പിന്നെ പഞ്ചാബിലൊക്കെ ആണെന്നുണ്ടെങ്കിലും നല്ല ചൂടാണ് കേട്ടോ. പഞ്ചാബിലൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ആ കാലാവസ്ഥ നോക്കിയിട്ടേ പോകാവുള്ളൂ കേട്ടോ. അങ്ങനെ നമ്മൾ നമ്മുടെ അട്ടപ്പാടിയിലെത്തിയിരിക്കുകയാണ് കേട്ടോ. ഇവിടെ വന്നിട്ട് പച്ചപ്പും മലയും കുന്നൊക്കെ കണ്ടപ്പോൾ ഒരുപാട് ആശ്വാസമായി. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഒരു പഞ്ചാബ് യാത്ര. ഒരുപാട് കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ടൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല, കുറച്ച് കുറച്ചൊക്കെ ആയിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റ, ബൈ, ടേക്ക് കെയർ.